തൻ്റേതായ നില കൊണ്ട് സോഷ്യൽ മീഡിയയിലൊക്കെ സജീവമായി നിൽക്കുന്ന ഒരു താരം തന്നെയാണ് Sowbhagya Venkitesh. ഇപ്പോഴിതാ സൗഭാഗ്യയുടെ ഏട്ടത്തിയമ്മ, അതായത് സൗഭാഗ്യയുടെ ഭർത്താവ് അർജുൻ്റെ ജ്യേഷ്ഠൻ്റെ ഭാര്യ Vidya പങ്കുവച്ചിരിക്കുന്ന ഒരു വീഡിയോ ആണ് വൈറലാകുന്നത്. വിദ്യയുടെയും സൗഭാഗ്യയുടെ സഹോദരൻ്റെയും രണ്ടാം വിവാഹത്തിലൂടെയാണ് ഇവർ ഒന്നിച്ചത്. ആ സമയത്ത് ഇവരുടെ കുടുംബത്തിൽ മക്കളുടെ സാന്നിധ്യം വളരെയധികം പ്രാധാന്യമുള്ളതായിരുന്നു എന്ന് തന്നെയാണ് പറയുന്നത്. അക്കൂട്ടത്തിൽ അത് വൈറലാവുകയാണ് എന്നും പറയുന്നു. വിദ്യയും മകളും ഇത്രയും നാളും ഒറ്റയ്ക്കായിരുന്നു താമസിച്ചു കൊണ്ടിരുന്നത്. അവിടെ നിന്ന് ഇത്രയും നല്ലൊരു ഫാമിലിയിലെത്തിയപ്പോൾ അതെൻ്റെ ഭാഗ്യമായിട്ടാണ് ഞാൻ കാണുന്നത് എന്നാണ് Vidya ഇപ്പോൾ ദീപാവലി ആഘോഷിച്ചുകൊണ്ട് പറയുന്നത്. ദീപാവലി ആഘോഷിക്കാനായി സൗഭാഗ്യയുടെയും അർജുൻ്റെയും വീട്ടിലേക്ക് പോവുകയായിരുന്നു Vidya. വളരെയധികം സ്നേഹത്തോടെയാണ് ആ വീഡിയോ പങ്കുവച്ചിരിക്കുന്നത്. വളരെയധികം സ്നേഹമെന്ന് വെറുതെ പറഞ്ഞാൽ പോരാ, സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ഓരോരുത്തരും ആ വാർത്തയെക്കുറിച്ച് പങ്കുവയ്ക്കുന്നതും അങ്ങനെ തന്നെയാണ്. ആരാധകരോടുള്ള സ്നേഹം തന്നെയാണ് ഇതിൽ കാണാൻ സാധിക്കുന്നത്. പ്രേക്ഷകർക്ക് അത് വളരെയധികം തന്നെ ഇഷ്ടമാണ് എന്നും പറയാം. പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട വാർത്തയായി ഇത് മാറുകയും ചെയ്യുന്നു. ഞാനും എൻ്റെ മകളും ഒറ്റയ്ക്ക് താമസിച്ചു കൊണ്ടിരുന്നിടത്ത് നിന്ന് ഇപ്പോൾ ഞങ്ങൾ ഇത്രയും പേരാകുമ്പോൾ അത് എൻ്റെ മകൾക്കും സന്തോഷമാണെന്നാണ് പ്രേക്ഷകർ പറയുന്നത്. സോഷ്യൽ മീഡിയ പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുക്കുന്നൊരു വാർത്തയും ഇത് തന്നെയാണ് എന്ന് പറയാം. ആരാധകർ വളരെയധികം സ്നേഹത്തോടെ ഏറ്റെടുക്കുന്ന ഒന്നായി ഇത് മാറുകയും ചെയ്യുന്നു. പ്രേക്ഷകർക്ക് വളരെയധികം സ്നേഹമാണ് ഇപ്പോൾ ഈ വാർത്ത കേട്ടപ്പോൾ തന്നെ. ഞാനും മോളും ഇതുവരെയും ഒറ്റയ്ക്കായിരുന്നു, പക്ഷേ ഇപ്പോൾ അങ്ങനെയല്ല. നിറകണ്ണുകളുമായി വിദ്യയും മോളും പറയുന്നുണ്ട്. സൗഭാഗ്യ ചേർത്ത് പിടിച്ച് നൽകിയ സമ്മാനമാണ് ഈ കുടുംബമെന്ന് തന്നെയാണ് Vidya പറയുന്നത്. വിദ്യയും മകളും ഒറ്റയ്ക്ക് താമസിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെയാണ് സൗഭാഗ്യ തൻ്റെ ജ്യേഷ്ഠൻ്റെ ആലോചനയുമായി ഇവരുടെ അടുത്തേക്ക് വരുന്നതും ഇവർ ഒരുമിക്കുന്നതും. അതൊരു വലിയ ഭാഗ്യമാണ്. ഞങ്ങൾക്കിങ്ങനൊരു കുടുംബത്തിലേക്ക് എത്താനുള്ള ഭാഗ്യം ലഭിച്ചതും ഞങ്ങൾ ഒറ്റയ്ക്ക് ജീവിച്ചത് ദൈവത്തിന് സങ്കടം തോന്നിയിട്ട് തന്നെയാകും എന്ന് Vidya പറയുന്നു. ഞാനും മകളും ഒറ്റയ്ക്ക് താമസിച്ചത് കൊണ്ട് തന്നെയാണ് ഇത്രയും നാളും ഞങ്ങൾക്ക് ആ ഒരു സ്നേഹം അറിയാതെ പോയത്. എന്നാൽ ഇപ്പോൾ ഞങ്ങൾ അറിയുന്നുണ്ട്. പ്രേക്ഷകരെല്ലാവരും അതേക്കുറിച്ച് സംസാരിക്കുകയും ചെയ്യുന്നു. പ്രേക്ഷകർ ഓരോരുത്തരും പങ്കുവെക്കുന്നത് പോലെ തന്നെ സോഷ്യൽ മീഡിയ പോസ്റ്റുകളും വൈറലാവുകയാണ്. ആരാധകരോടുള്ള സ്നേഹം തന്നെയാണ് എല്ലായ്പ്പോഴും പങ്കുവെക്കുന്നത്. ഇപ്പോഴാണ് Vidya ഇതെല്ലാം സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കുന്നത്. സൗഭാഗ്യ ഒരു സോഷ്യൽ മീഡിയ സ്റ്റാറാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് Vidya അവരോടൊപ്പം നിൽക്കുന്നത്. എല്ലാ കാര്യങ്ങളും പങ്കുവെക്കാറില്ലെങ്കിലും സൗഭാഗ്യയെ പോലെ തന്നെ വല്ലപ്പോഴും കാര്യങ്ങളുമായി എത്താറുണ്ട്. ദീപാവലി ആഘോഷിച്ചപ്പോൾ അത് പങ്കുവെക്കണമെന്ന് തോന്നിയെന്ന് പറയുന്നു. അനുമോൾക്ക് സമ്മാനം വാങ്ങാനും അതുപോലെ കുഞ്ഞാവയ്ക്ക് സമ്മാനം വാങ്ങാനൊന്നും അവർ മറന്നിട്ടില്ല. എല്ലാവർക്കും വേണ്ടി സമ്മാനം വാങ്ങി തന്നെയാണ് അവർ ദീപാവലി ആഘോഷിച്ചത്. അത്രമാത്രം ആഘോഷം തന്നെയാണ് ഉണ്ടായിരുന്നതെന്നും പ്രേക്ഷകരുടെ അടുത്ത് പറയാൻ സാധിക്കുന്നു. സോഷ്യൽ മീഡിയയിൽ നിരവധി പേർ ഈ വാർത്തയെക്കുറിച്ച് ഏറ്റെടുക്കുകയും പങ്കുവയ്ക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. ആരാധകരെല്ലാവരും ആ വാർത്തയെക്കുറിച്ച് ഏറ്റെടുക്കുകയും ചെയ്യുന്നു എന്ന് പറയാം. കൃത്യമായ വാർത്തയായി തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ അത് വൈറലായി മാറുന്നതെന്നും പറയുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.